ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോഴത്തേ നമ്മൾ നമ്മുടെ വള്ളിച്ചൂണ്ടയൊക്കെ ആയിട്ടാണ് പോണേ. കുറേ പേര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വാളയുണ്ടോ വാളയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു 4-5 പേര് നമ്മൾ വാളയ്ക്ക് ഓർഡർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചൂണ്ടകെട്ടാൻ വന്നത്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടൈപ്പ് ഫിഷിങ്ങിന് നമ്മൾ ഇറങ്ങിയേനെ. ഇപ്പം തന്നെ ക്ലൈമറ്റ് നല്ല സുഖകരമായ ക്ലൈമറ്റ് ആയതുകൊണ്ട്, അത് തന്നെയല്ല പിന്നിലാവായതുകൊണ്ട് സന്ധ്യ സമയത്ത് ഇരുട്ടും അർദ്ധരാത്രിയിൽ നിലാവ് ഉദിക്കുന്നതുകൊണ്ട് നമുക്ക് മീൻ കിട്ടാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ടും നമ്മൾ ചൂണ്ട കെട്ടാണ്. നമുക്ക് അവിടെ തീറ്റ ഇരിപ്പുണ്ട്, കല്ലടമുട്ടിയാണ് നമ്മുടെ തീറ്റ. അപ്പം നമുക്ക് പോയി ചൂണ്ട കെട്ടാം. നമ്മൾ രാത്രി നോക്കും, സാധാരണ സന്ധ്യ സമയത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് മീനടിക്കാറുള്ളതല്ല. രാത്രിയിൽ എപ്പോഴും ആരും മീനടിക്കുന്നത്. നമ്മൾ നോക്കും, മീനുണ്ടെങ്കിൽ നമ്മൾ കാണിച്ചിട്ടില്ലേ നമ്മൾ രാവിലെ പോയി പൊക്കുന്നതായിരിക്കും. നല്ല രസമുണ്ടല്ലേ? കുറച്ച് മുമ്പ് ഒരു നല്ല മഴ പെയ്തായിരുന്നു, അത് പോയി കഴിഞ്ഞിട്ടുള്ള തെളിവാണിത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നല്ല കാറ്റായതുകൊണ്ട് ഇതും വേണം തുഴഞ്ഞു തരാൻ. അപ്പം നമുക്ക് മീൻ കിട്ടുവാണെ കാണാം. ബാക്കി ഇതൊന്ന് വെക്കട്ടെ, നല്ല കാറ്റാണ്, ഒറ്റയ്ക്ക് തുഴയും ചൂണ്ട വെക്കും കൂടെ പാടായി. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ ചൂണ്ട നോക്കാൻ പോവുകയാണ്. ഇന്നലെ ഒരു 9 മണിയൊക്കെ നല്ല മഴയത് കാരണം പോച്ച് മൂടി കിടന്ന് ഉറങ്ങി. രാത്രി നമ്മൾ മീൻ നോക്കാൻ പോയില്ല. മീനടിച്ചാൽ അവിടെ കിടന്നോളുമല്ലോ. അതിൽ നോക്കുകയാണേ, ഇരിക്കുവാണേ. ചെറിയ വലിയ പോലെ ഉണ്ടല്ലോ.
ഉണ്ട്.
ഓട്ടെ, ചെറിയ വലി പോലെ ഉണ്ട്. കണ്ടോ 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 കണ്ടോ, എനിക്ക് നീ പൊങ്ങിൽ അങ്ങേപ്പുറത്ത് വാള.
അത് നടക്കുന്നല്ലേ?
ആ
ചെമ്പിൽ തന്നെയാണോ വലിക്കുന്നത്?
ചെമ്പല്ലി വലിച്ച അത്ര വലിയ വലിക്കത്തില്ല.
ഇല്ലല്ലേ?
ഇല്ലില്ല,
ആട്ടട്ടാ, അങ്ങോട്ടാണോ? അവിടെയുണ്ട് ആ കുറ്റിക്ക്, ആ കുറ്റിക്കുണ്ട്.
അവിടെ ഉണ്ടല്ലേ? ആ കുറ്റിക്കാണോ വലിക്കുന്നത്?
ആയിരിക്കാം. ആ കുറ്റിയുടെ അടി കണ്ടി ആണോ? ആ കുറ്റിയാണോ? ആ കുറ്റിക്കാണോ?
ആ കുറ്റിക്ക്
ആണാണോ? ആ കുറ്റി അങ്ങ് വളച്ച് പിടിച്ചിരിക്കുന്നുണ്ടോ?
ആ കുറ്റി വളച്ചു പിടിച്ചേക്കുന്നു.
കൂരിവാളയാണോ? കൊമള വരുന്നു. വെച്ചോ അങ്ങോട്ട്.
നല്ല വാളയാ.
തേണ്ട കയറിപ്പുറ കിടക്കുന്നു.
ആ
നൂല് വലിഞ്ഞ് പൊട്ടിയോ? അതങ്ങനെ ഇട്ടിട്ടുണ്ടോ? വാ തുറക്കുമ്പോൾ ആയിക്കോളൂ.
പ്രിയ സുഹൃത്തുക്കളെ, നമുക്കൊരു 2 കിലോ പ്ലസ് വാള കിട്ടിയിട്ടുണ്ട്. 2-2.5 കിലോ ഇട്ടത്. ചൂണ്ട ഇനിയും കിടക്കുക, മാടട്ടെ.
പൊങ്ങി വരുന്നില്ല
അതുകൊണ്ട് ആ കുറ്റിട്ടുണ്ട്.
ഉണ്ടല്ലേ?
കണ്ടാ കുറ്റിയിട്ട് വലിക്കുന്നുണ്ട്, കുറ്റിയിട്ട് വലിക്കുന്നുണ്ട്.
കുഴപ്പമില്ലാത്ത വളയെന്ന് തോന്നുന്നു.
കുറ്റിയെ നന്നായിട്ട് അവിടെ നിന്ന് വലിക്കുന്നുണ്ടല്ലേ? ആട്രാ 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 വീട്ടു പോലെയാടാ.
ചാത്തിയാണല്ലേ?
തല കണ്ടപ്പോ വലുതാൻ തോന്നുന്നു.
Kilo plus. ഇന്നത്തെ കണക്കിന് വാള നമ്പർ 2.
ഞാൻ എന്തിനാ അങ്ങനെ കിട്ടുന്നു?
അങ്ങനെ കിട്ടിയാൽ അവിടെ കിടന്നോളൂ. മറ്റേതുമായിട്ട് കിടന്ന് കൂട്ടി വരയത്തില്ല, വെള്ളത്തിൽ കെട്ടിയിടുമ്പോഴേ. അതങ്ങ് വലിച്ചങ്ങ് ഇറമ്പിക്കും കേട്ടോ.
ഉപ്പും കൊണ്ട് ഇന്ന് കരയ്ക്ക് കയറുമോ?
അത്ര നീ പറഞ്ഞ മഞ്ഞക്കൂരിയാന്ന് പറഞ്ഞേ. മഞ്ഞക്കൂരി എത്രയും വലിയ അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ മഞ്ഞക്കൂരി?
ഏരുത്ത മഞ്ഞക്കൂരിയാണെങ്കിലോ 2 കിലോയുള്ള മഞ്ഞക്കൂരി.
ആ കൊള്ളാം, അടിപൊളി.
കുപ്പി എന്തി?
മുക്കിക്കൊണ്ട് പോകും. അങ്ങോട്ട് മാറി അതിൻ്റെ തൊട്ടപ്പുറത്തേക്ക്
കൂരുവാളയാന്ന് തോന്നുന്നു.
അത് കുപ്പിച്ചോണ്ട് എടുപ്പോൾ കൊണ്ടുപോകുന്ന
ഇവിടെ കണ്ടു തന്നെയാണോ?
അത് തൊട്ടപ്പുറത്താണ്. ആളെ നമ്പർ 3.
വന്നോ?
ആ, ഇപ്പോൾ വന്നു.
ഇപ്പം കടിച്ചോ?
കടിച്ചോ അവനെ? ആണ്ടാ.
വിട്ട്
എല്ലാ വാളയുടെ ആ സൈഡിലാണ് കുറവ്.
ആ സൈഡിലായിരുന്നു. ഇത് തൂങ്ങിക്കിടക്കുന്നതായതുകൊണ്ടേ മേളിലോട്ട് വന്ന് ഒറ്റ അടി അടിച്ചിട്ട് താഴോട്ട് തിരിയുന്ന.
ആ,
കടിക്കല്ലേ മോനെ, മോനെ കടിക്കണല്ലോ.
ഞാൻ അങ്ങനെ ഇട്ടതാണ്.
ആരാ കടിക്കുന്ന?
വേറെ അവിടെ ഫ്രണ്ടിലാണ്.
ഒരു വർഷത്തോളം 2 കിലോ
.
താഴെ അങ്ങോട്ട് കിടക്കുമായിരുന്നു. അതിൻ്റെ താഴെ ചെളിയാണല്ലോ.
ഇതുണ്ടോ?
പിരിഞ്ഞ്.
ഈ ചൂണ്ടയുടെ റൂപ്പ് മാറണം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ചൂണ്ട മൊത്തം പൊക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ കുറ്റി നമ്മുടെ അല്ല കേട്ടോ, ഇവിടെ ഇവിടെ നിന്നിരുന്ന കുറ്റിയാണ്. വല വെട്ടാനോ വല ഇട്ടാണെങ്കിൽ നമ്മൾ ഊരി കളഞ്ഞിട്ട് ഊരി എടുത്തോണ്ട് പോകുന്നത് ശരിയല്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ മീൻപിടുത്തം നല്ല അടിപൊളിയായിരുന്നു. നമുക്കിത് അടിപൊളി 4 വാള കിട്ടിയിട്ടുണ്ടോ? അവിടെ അടിപൊളി 4 വാള കിട്ടിയിട്ടുണ്ടോ? അതായത് കഴിഞ്ഞ ആഴ്ചകളിൽ നമുക്ക് മീൻ കിട്ടാതെ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വീഡിയോ വരാത്തതിൻ്റെ കാരണം നിലാവുള്ള രാത്രികളിൽ അങ്ങനെ അധികം മീൻ കിട്ടാറുള്ളത് തന്നെ. അപ്പോഴത്തേ ഇന്നത്തെ കോരി നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ ബൈ. കുറേ പേര് ഓർഡർ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് വിളിക്കും, അറിയിക്കും. അവരുടെ സൗകര്യം പോലെ വന്നെടുക്കാൻ പറ്റുന്നവർക്ക് നമ്മളിത് കൊടുക്കുന്നതായിരിക്കും. അപ്പം ടാറ്റാ ബൈ ബൈ.